TOP FLIGHT Cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P L മത്സരങ്ങൾ തകൃതിയായി നടക്കുന്ന സമയത്ത് തന്നെയാണ് ടി ട്വന്റി വേൾഡ് കപ്പിന്റെ വിവരങ്ങളും പുറത്തു വരുന്നത്. I P എല്ലിന് പിന്നാലെ ടി ട്വന്റി വേൾഡ് കപ്പ് ആരംഭിക്കും എന്നുള്ളത് കൊണ്ടാണ്. ടി ട്വന്റി വേൾഡ് കപ്പിൽ ആരായിരിക്കും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്നുള്ള ആകാംക്ഷ എല്ലാ ആരാധകർക്കുമുണ്ട്. പരിക്കിൽ നിന്നും തിരിച്ചു വന്ന ഋഷഭ് പന്തിന്റെ മികച്ച പ്രകടനമാണ് ഡൽഹി ക്യാപിറ്റലും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ള മത്സരത്തിൽ കണ്ടത്. അക്ഷരാർത്ഥത്തിൽ ഗുജറാത്തിന്റെ കയ്യിൽ വന്ന മത്സരം കൈവിട്ടു പോവുകയായിരുന്നു. കൂടാതെ മണ്ടൻ ക്യാപ്റ്റൻസിയും ഇതിലുൾപ്പെടും. മലയാളി താരം സന്ദീപ് വാര്യർക്ക് ഒരു ഓവർ ബാക്കി നിൽക്കെയാണ് പത്തൊമ്പതാം ഓവർ സായി കിഷോറിന് കൊടുത്തത്. ആ ഓവറിൽ ഇരുപത്തിരണ്ട് റൺസാണ് താരങ്ങൾ അടിച്ചെടുത്തത്. അവസാന ഓവർ എറിയാൻ വന്ന മോഹിത് ശർമ്മയ്ക്കും മുപ്പത്തൊന്ന് റൺസ് വഴങ്ങേണ്ടി വന്നു. ഈ രണ്ട് ഓവറിൽ ഡൽഹി ക്യാപിറ്റൽസ് അടിച്ചെടുത്ത റൺസ് അമ്പത്തിമൂന്ന് റൺസാണ്. ഋഷഭ് പന്തിന്റെ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ഈ അവസാന ഓവറിൽ കണ്ടത്. എട്ട് സിക്സറുകളാണ് താരം നേടിയത്. നാൽപ്പത്തിമൂന്ന് പന്തിൽ എൺപത്തെട്ട് റൺസ് താരം അടിച്ചെടുത്തു. ഈ മത്സരത്തിൽ ഡൽഹിയുടെ ജയം അവസാന ഓവറിലെ അവസാന പന്തിലായിരുന്നു. ഈ ജയത്തോടെ ഋഷഭ് പന്തിന് ടി ട്വന്റി വേൾഡ് കപ്പിലേക്കുള്ള കാൽവെപ്പ് തുടങ്ങിക്കഴിഞ്ഞു. താരത്തിന് ഇതിനകം തന്നെ സപ്പോർട്ട് ഒരുപാട് കിട്ടുന്നുണ്ട്. ഡൽഹി ക്യാപിറ്റൽസിന്റെ കോച്ചായ സൗരവ് ഗാംഗുലി കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: പന്ത് ദേശീയ ടീമിലേക്ക് തിരികെ എത്തുമെന്നതിൽ തനിക്ക് ആത്മവിശ്വാസമുണ്ട്. മികച്ച താരങ്ങൾക്ക് മാത്രമാവും ടീമിൽ ഇടം നേടാൻ സാധിക്കുക. പന്ത് തീർച്ചയായും ഉണ്ടാവും, അതിന് തനിക്ക് ഉറപ്പുണ്ടെന്നും സൗരവ് ഗാംഗുലി പറഞ്ഞു. മധ്യനിരയിൽ റണ്ണടിക്കുന്ന താരമാണ് ഋഷഭ് പന്ത്. അങ്ങനെ വന്നാൽ വേറൊരാളെ തപ്പിപ്പോകേണ്ട ആവശ്യം ബി സി സി ഐക്ക് ഉണ്ടാവില്ല. ഗുജറാത്തിനെതിരെയുള്ള മത്സരത്തിൽ ആദ്യം പതിയെ തുടങ്ങിയ ഋഷഭ് പന്ത് അവസാനം അടിച്ചു തകർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മോഹിത് ശർമ്മയുടെ ഓരോ ഓവറിൽ താരം തന്റെ കംപ്ലീറ്റ് സീനും മാറ്റി എഴുതുന്ന കാഴ്ചയായിരുന്നു. താരം തന്റെ സ്ട്രൈക്ക് റേറ്റ് ഉയർത്തി. ഇരുന്നൂറ്റി എട്ട് പോയിന്റ് ഏഴാണ് താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. കൂടാതെ I P L run വേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്തേക്ക് താരം ഉയർന്നിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ താരത്തിന്റെ ടി ട്വന്റി വേൾഡ് കപ്പിലേക്കുള്ള ക്ഷണം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.